Hi everyone, welcome back to HIZA'S world. HIZA'S വേൾഡിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ വ്ളോഗാണ് ഒരു വ്ളോഗിൽ ഞാൻ കാണിക്കുന്നുള്ളത്. ഒരു ദിവസം കുറച്ച് മാത്രമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അതെന്നു വെച്ചാൽ സെൻസൈഡ് വാർപ്പ് ദിവസമായിരുന്നു. സെൻസൈഡൊക്കെ വാർക്കുന്ന ദിവസമാണ് ഞാൻ കുറച്ച് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ദിവസം നല്ല മഴയായത് കൊണ്ട് പുറത്തിറങ്ങാനൊന്നും പറ്റിയില്ല. അത്യാവശ്യം നല്ല പോലെ മഴയുണ്ടായിരുന്നു. മഴ വരണ്ടാന്ന് വിചാരിച്ച ദിവസം നല്ല മഴയാണ്. ചെറുതായിട്ടൊന്ന് ടെൻഷൻ അടിച്ചെങ്കിലും അൽഹംദുലില്ലാ യാതൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എല്ലാം റാഹത്തായി, അള്ളാഹുവിൻ്റെ സ്തുതി കൊണ്ട് റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനിയും അങ്ങനെ അള്ളാഹുവിൻ്റെ റാഹത്തോടെ കഴിയാൻ എത്രയും പെട്ടെന്ന് ഒരു കടവുമില്ലാതെ വീട് പണി കഴിഞ്ഞ് ഞങ്ങൾക്ക് അതിൽ താമസം മാറാൻ അള്ളാഹു വിധി നൽകട്ടെ. അങ്ങനെ വാർപ്പ് ദിവസത്തെ വ്ളോഗ് ഞാൻ വീഡിയോ എടുത്ത അത്ര മാത്രം തന്നെയായിരുന്നു. പിന്നെ പിറ്റേ ദിവസമല്ല, അതിൻ്റെ പിറ്റേ ദിവസം എടുത്ത് വെച്ചതാണിത്. ഉസ്താദിൻ്റെ ഒരു ചിലവ് ദിവസത്തെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ രാവിലെ തന്നെ പത്തിരി ചുട്ടെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഗ്രീൻ പീസ് ഇങ്ങനെയുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് വേവാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച പച്ച സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കണം എന്നാണ് വിചാരിക്കുന്നുള്ളത്. അങ്ങനെ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കണം. പിന്നെ കറി മുട്ടക്കറിയും കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഇത്താൻ കൂടി വീട്ടിലുണ്ടായിരുന്നു അന്ന്. അപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് തകൃതിയായിട്ട് ഓരോരുത്തർ ഓരോന്നെടുക്കുമ്പോൾ പണി പെട്ടെന്ന് കഴിയുമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അങ്ങനെ പത്തിരി ചുട്ടെടുക്കുന്നുള്ളത് ഉമ്മയാണ്. പിന്നെ ഞാൻ പച്ചക്കറി ഒന്ന് അടുപ്പിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം തേങ്ങ ചിരകി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സാമ്പാർ കറി പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ടേസ്റ്റ് ആണെങ്കിൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പത്തിരിക്ക് പിന്നെ നെയ്ച്ചോറ്, പൊറോട്ട അതിനൊന്നിച്ചൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കിടിലനായിട്ടുള്ളൊരു സാമ്പാർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ കാരണം കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ട് ചാനലാകെ ഡള്ളായി പോകുന്നൊരു അതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ മടി സമ്മതിക്കുന്നില്ല. പിന്നെ ഞാൻ തേങ്ങ അരപ്പെടുക്കാൻ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മുളക്, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. നല്ല പോലെ അരച്ചെടുത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. പിന്നെ അതാ വെന്ത് വന്ന കഷ്ണങ്ങളിലേക്ക് ഞാൻ ഈ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചെടുത്ത് തിളപ്പിച്ചെടുക്കുന്നുള്ളതാണ്. സാമ്പാർ വേവിക്കുമ്പോൾ ഞാൻ മുരിങ്ങ, വെണ്ടക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ചാറ് തിളക്കുന്ന സമയത്താണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ചാറ് തകൃതിയായിട്ട് ഇവിടെ സോറി സാമ്പാർ ഇവിടെ തകൃതിയായിട്ട് തിളച്ച് വെട്ടി തിളക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പത്തിരിയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നാല് ഉസ്താദുമാരാണുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ സാമ്പാർ കറിക്ക് വേണ്ടിയിട്ടുള്ള കടുക് പൊട്ടിച്ച് സവാളയൊക്കെ ഒന്നിട്ടൊന്ന് തൂമിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് കൂടും. അങ്ങനെ അത് കടുകും പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം വലിയൊരു സവാള ഉണ്ടായി, കുഞ്ഞു സവാള ഇല്ല. അപ്പോൾ അതൊന്ന് ചെറു ചെറുതായിട്ട് ചെറിയതായിട്ട് കട്ട് ചെയ്ത് ഇട്ടിട്ടാണൊന്ന് വഴറ്റിയെടുക്കുന്നുള്ളത്. ഇത് അത്യാവശ്യം നല്ലപോലെ ബ്രൗൺ കളറായി വരണം, എന്നാലും കരിയാനൊന്നും പാടില്ല. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അങ്ങനെ ദാ ഈ പരുവാകുമ്പോഴാണ് ഞാൻ ഉണ്ടാക്കി വെച്ച സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറും സെറ്റായി കലത്തപ്പവും സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത്താന്നൊന്ന് കറി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ മുട്ടക്കറിയും കൂടി ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പിലൊന്ന് വഴറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം മുളക് ഒഴിച്ച് മുളക് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതാണ്. അങ്ങനെ അതും കൂടി സെറ്റായി ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ്. മദ്രസ എട്ട് മണി എട്ട് മണിക്ക് വിടും. ഒരു അത്യാവശ്യം ഒരു എട്ട് എട്ടേ കാല് എട്ടരൻ്റെ ഉള്ളിൽ എന്തായാലും ഫുഡ് എത്തിക്കണം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നുള്ളത്. അങ്ങനെ അതാ എല്ലാം സെറ്റായി ഉസ്താദ്മാർക്ക് കൊടുക്കാനുള്ള പാത്രത്തിലേക്ക് വിളമ്പി സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അതാ സാമ്പാർ വിളമ്പി, പത്തിരി വിളമ്പി, പിന്നെ മുട്ടക്കറി വിളമ്പി, എല്ലാം സെറ്റാക്കി അവിടെ വിളമ്പി അവിടെ വെച്ച്.
അപ്പോൾ bye bye, thanks for watching.